മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ AMMAയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും 25 വർഷങ്ങൾക്കിപ്പുറം പടിയിറങ്ങിയിരിക്കുകയാണ് നടൻ ഇടവേള ബാബു. ഇനി ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിക്കുക നടൻ സിദ്ദിഖായിരിക്കും. ഇടവേള ബാബു AMMAയുടെ ചുമതലകളിൽ നിന്നും ഒഴിയുമ്പോൾ മനോഹരമായൊരു കുറിപ്പാണ് സഹപ്രവർത്തകനും സുഹൃത്തുമായ salimkumar സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരിക്കുന്നത്. ഇടവേള ബാബു ഇല്ലാതെ എന്തമ്മ, അമ്മയില്ലാതെ എന്ത് ഇടവേള ബാബു എന്നാണ് ഈ ഒരു കുറിപ്പിലൂടെ salimkumar ചോദിക്കുന്നത്. ഇടവേള ബാബു കാൽ നൂറ്റാണ്ടിലധികം ശ്ലാഘനീയമായ പ്രവർത്തനം കാഴ്ചവെച്ച അമ്മയുടെ സാരഥി. ആ സാരഥ്യത്തിന് ഇന്നൊരു ഇടവേളയാകുന്നു എന്ന കാര്യം ഏറെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അമ്മയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ബാബുവിന് അധികകാലം മാറി നിൽക്കുവാൻ കഴിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇടവേള ബാബു ഇല്ലാതെ എന്തമ്മ, അമ്മയില്ലാതെ എന്ത് ഇടവേള ബാബു എന്നായിരുന്നു ഈ ഒരു കുറിപ്പ്. അതേസമയം AMMA സംഘടനയോ അംഗങ്ങളോ വിവാദങ്ങളിൽ ഉൾപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിയിങ് ഇടവേള ബാബുവിന് എതിരായിരുന്നു. പലരും തന്നെ ബലിയാടാക്കി സമൂഹ മാധ്യമങ്ങളിലടക്കം വിമർശനം ഉന്നയിക്കുമ്പോൾ ഒരാൾ പോലും അതിന് മറുപടി പറഞ്ഞില്ല എന്ന് സ്ഥാനമൊഴിയും മുൻപ് സംസാരിക്കവേ ഇടവേള ബാബു പറയുകയും ചെയ്തിട്ടുണ്ട്. വലിയ പ്രതിസന്ധികളിൽ കൂടി AMMA കടന്നുപോയ സമയമുണ്ടായിരുന്നു. അന്ന് പലരും തന്നെ ബലിയാടാക്കി സാമൂഹിക മാധ്യമങ്ങളിലടക്കം വിമർശനം ഉന്നയിച്ചപ്പോൾ ഒരാൾ പോലും അതിന് മറുപടി പറഞ്ഞതുമില്ല. അത്തരം കാര്യങ്ങളൊക്കെ പറയുന്നതിന് ഒരു പരിമിതിയുണ്ട്. ഈ പദവിയിലിരിക്കുന്ന ആളിന് വേണ്ടി മറ്റുള്ളവരായിരുന്നു അന്ന് സംസാരിക്കേണ്ടിയിരുന്നത്. വരുന്ന ഭരണസമിതിയിലുള്ളവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ നേരിടുമ്പോൾ പിന്തുണ കൊടുക്കണമെന്നും ഇടവേള ബാബു പറയുകയുണ്ടായി. താൻ പെയ്ഡ് സെക്രട്ടറിയാണെന്ന് ചില കോണുകളിൽ നിന്ന് തനിക്കെതിരെ ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. തനിക്ക് ശമ്പളം തരണമെന്ന് ആദ്യമായി പറഞ്ഞത് ജഗതി ശ്രീകുമാറാണ്. എന്നാൽ പക്ഷേ അക്കാര്യം മുന്നോട്ട് പോയില്ല. അതിനുശേഷം 9 വർഷം മുൻപ് മാത്രമാണ് 30,000 രൂപ വീതം അലവൻസ് തരുവാൻ തീരുമാനിക്കുന്നത്. പിന്നീട് കഴിഞ്ഞ ഭരണസമിതിയാണ് അത് 50,000 രൂപയാക്കിയത്. അതിൽ നിന്നും 20,000 രൂപ ഡ്രൈവറിനും 20,000 രൂപ ഫ്ളാറ്റിനുമാണ് നൽകുന്നത്. 10,000 രൂപ മാത്രമാണ് തന്റെ ഉപയോഗത്തിന് താൻ എടുത്തത് എന്നും ഇടവേള ബാബു തന്റെ ഇതുവരെയുള്ള AMMA സംഘടനയ്ക്കായുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. അതേസമയം കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്ന വാർഷിക പൊതുയോഗത്തിലാണ് സിദ്ദിഖ് ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. നടന്മാരായ ജഗദീഷും ജയൻ ചേർത്തലയും വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. AMMAയുടെ 3 വർഷത്തിലൊരിക്കലുള്ള തെരഞ്ഞെടുപ്പ് പൊതുയോഗമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കടുത്ത മത്സരമായിരുന്നു നടന്നത്. കുക്കു പരമേശ്വരൻ, ഉണ്ണി ശിവപാൽ എന്നിവരാണ് സിദ്ദിഖിനെതിരെ മത്സരിച്ചവർ. ഔദ്യോഗിക പക്ഷത്തിന്റെ പിന്തുണ നേരത്തെ തന്നെ സിദ്ദിഖിനായിരുന്നു. 4 തവണ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിരുന്നു കുക്കു പരമേശ്വരൻ. ഉണ്ണി ശിവപാലാകട്ടെ 2018 മുതൽ 21 കാലത്ത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായിരുന്നു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച മൂന്നാമത്തെ ആളായ നടി മഞ്ജു പിള്ള പരാജയപ്പെടുകയാണുണ്ടായത്. കുക്കു പരമേശ്വരൻ, അനൂപ് ചന്ദ്രൻ, ജയൻ ചേർത്തല എന്നിവർ നേരത്തെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുവാൻ പത്രിക നൽകിയിരുന്നുവെങ്കിലും മോഹൻലാൽ വന്നതോടുകൂടി ഇവർ പിന്മാറുകയായിരുന്നു. ഇതോടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരം ഒഴിവായി. ട്രഷറർ പദവിയിലേക്ക് നടൻ ഉണ്ണി മുകുന്ദൻ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കഴിഞ്ഞ ഭരണസമിതിയിൽ കമ്മിറ്റി അംഗമായിരുന്ന ഉണ്ണി മുകുന്ദൻ. സിദ്ദിഖിന്റെ പിൻഗാമിയായിട്ടാണ് ഉണ്ണി മുകുന്ദൻ ട്രഷറർ സ്ഥാനത്തേക്ക് ഇത്തവണ എത്തുന്നത്.
25 വർഷത്തിനു ശേഷം ഇടവേള ബാബു സ്വയം ഒഴിയുന്നുവെന്നത് തന്നെയായിരുന്നു ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കി മാറ്റിയ ഘടകം. ഇനി നേതൃസ്ഥാനത്തുണ്ടാകില്ല എന്ന കാര്യം ഇടവേള ബാബു നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിട്ടുമുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ തന്നെ ബാബു സ്ഥാനമൊഴിയുവാൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പക്ഷേ മമ്മൂട്ടിയുടെ വാക്കുകൾക്ക് മുന്നിൽ തന്റെ തീരുമാനം മാറ്റുകയായിരുന്നുവെന്നാണ് ഇടവേള ബാബു പറഞ്ഞിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.